News sixteen Kerala.
ചെങ്കടലിൽ ലൈബീരിയൻ പതാകയുള്ള ഇറ്റേണിറ്റി സി എന്ന കപ്പലിന് നേരെയുണ്ടായ ആക്രമണത്തിൽ മൂന്ന് നാവിക ഭടന്മാർ കൊല്ലപ്പെട്ടു.
നാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ലഗേജ് ഒരു ടെൻഷനാണോ? ഭാരം കൂടിപ്പോയി, റീപാക്കിംഗ്? എന്നാ ഇനി ടെൻഷൻ വേണ്ട. നിങ്ങളുടെ സാധനങ്ങൾ സേഫ് ആൻഡ് സെക്യൂർ പാക്കിംഗ് ഉൾപ്പെടെ കുറഞ്ഞ ചെലവിലും കൂടുതൽ വേഗതയിലും നിങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കാൻ Prime Express Cargo Kuwait. Air and sea cargo, courier service, road freighting. Prime Express Cargo Kuwait. അപ്പോ ഇനി ടെൻഷൻ വേണ്ട. Prime Express Cargo Kuwait.
ചെങ്കടലിൽ ലൈബീരിയൻ പതാകയുള്ള ഇറ്റേണിറ്റി സി എന്ന കപ്പലിന് നേരെയുണ്ടായ ആക്രമണത്തിൽ മൂന്ന് നാവിക ഭടന്മാർ കൊല്ലപ്പെട്ടെന്ന് റിപ്പോർട്ട്. തിങ്കളാഴ്ച രാത്രി എട്ട് മണിക്കാണ് ആക്രമണം നടന്നത്. ബോട്ടുകളിലെത്തിയ ഒരു സംഘം കപ്പലിൽ കയറിയെന്നും നാവിക ഭടന്മാർ അവരെ വെടിവെച്ചെന്നും പ്രത്യാക്രമണത്തിൽ മൂന്ന് ഭടന്മാർ കൊല്ലപ്പെട്ടെന്നുമാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മരിച്ചവരെല്ലാം യൂറോപ്യന്മാരാണ്. രണ്ടു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുമുണ്ട്. ആക്രമണത്തിൽ കപ്പലിന് കാര്യമായ തകരാർ സംഭവിച്ചതിനാൽ ക്രൂ അതുപേക്ഷിച്ചു പോയി. ഏദൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന യമൻ വിഭാഗം അൻസാറുള്ളയാണ് ആക്രമണത്തിന് പിന്നിലെന്ന് ആരോപിച്ചു. ഈ കപ്പലിനെ കുറിച്ച് അൻസാറുള്ള ഇതുവരെ പ്രസ്താവനകളൊന്നും ഇറക്കിയിട്ടില്ല. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല. നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.